അത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ വിജ്ഞാപനവും ഈ നിയമവും ആദ്യത്തെ നടപടി എന്നുള്ള നിലയിൽ റദ്ദാക്കും. ഇത് രാജ്യത്തിൻ്റെ മതേതര സംവിധാനത്തിന് നേരെയുള്ള ഏറ്റവും വലിയ കടന്നാക്രമണമാണ്. നരേന്ദ്രമോദി, അമിത്ഷായും രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല. കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് രാജ്യത്ത് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കാനും മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കാനും മാത്രം സഹായിക്കുന്ന ഒരു നടപടിയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമില്ല, രാജ്യത്തിന് പ്രയോജനമില്ല. ഇതുകൊണ്ട് തമ്മിലടിപ്പിക്കുകയും സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുകയല്ലാതെ മറ്റൊരു പ്രയോജനവും ഇതുകൊണ്ടുണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ UDF നേരത്തെ എടുത്ത നിലപാട് തന്നെയാണ്, ഇത് തള്ളിക്കളയണമെന്നാണ്, ഇതൊരു കാരണവശാലും നടപ്പാക്കരുതെന്നാണ്. ഞങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കേരള നിയമസഭ ഏകകണ്ഠമായി പാസ്സായി ഈ നിയമത്തിനെതിരായ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഇലക്ഷന് തൊട്ട്.
ഒരു സംശയവുമില്ല, വോട്ട് ലക്ഷ്യമാക്കി, വോട്ട് ബാങ്കുകൾ ലക്ഷ്യമാക്കിയുള്ള BJPയുടെ ഒരു രാഷ്ട്രീയ കളിയാണ്. ഈ കളി അനുവദിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ നടപടി ഇത് റദ്ദാക്കുക എന്നുള്ളതായിരിക്കും. അതിനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കും.